ഒന്നിലധികം ചായ നല്ല സ്വാദോടുകൂടി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഏകദേശം അഞ്ച് ചായയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അതിന് ഏകദേശം നാനൂറ് എം എല്ലോളം പാല് നമ്മളെടുക്കുന്നുണ്ട്. അതിനായി നമ്മൾ കവർ പൊട്ടിച്ച് ഒരു കപ്പിലേക്ക് ഞാനത് മാറ്റിയിട്ടുണ്ട്. കാരണം നമുക്ക് ഒരു പെട്ടെന്നൊരളവ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം മൂന്ന് ഗ്ലാസോളം വരുന്ന ഒരു കപ്പാണ്. എടുത്ത പാലിനെ ഞാൻ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് പാൽ അളന്ന അതേ പാത്രത്തിലേക്കാണ് അത്രയും തന്നെ നമ്മൾ വെള്ളവും കൂടെ നമ്മൾ ഒഴിക്കുകയാണ്. അതിനുശേഷം നമ്മൾ പാലിലേക്ക് ഈ വെള്ളം കൂടെ നമ്മൾ ചേർക്കുന്നു. അതിനുശേഷം നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ്. സ്റ്റവ് കത്തിച്ച് നേരെ അടുപ്പിൽ വെക്കുകയാണ്. സാധാരണ കട്ടൻ ചായയൊക്കെ തയ്യാറാക്കി അതിലേക്ക് നമ്മൾ പാൽ ഒഴിക്കുന്ന ഒരു രീതിയുണ്ട്. അത് ഓരോ ഓരോ രീതിയാണ് ഓരോ ചായ നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷേ നമുക്ക് കൂടുതൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അതിനുശേഷം നമ്മൾ മസാല ചായ തയ്യാറാക്കാനൊക്കെയാണ് നമ്മൾ ആ ഒരു രീതി നമ്മൾ തയ്യാറാക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് എപ്പോഴും ഒന്നിച്ച് വെള്ളവും പാലും കൂടെ ഒന്നിച്ച് ചേർത്ത് വെക്കുന്നതാണ് അത്യാവശ്യം നമുക്ക് ടേസ്റ്റ്, ചായക്ക് ടേസ്റ്റ് കൂടാൻ കാരണം നല്ലതാണ്. അപ്പോൾ ഇന്ന് നന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും വേണം നമുക്ക് തേയില ഇടാൻ വേണ്ടിയിട്ട്. ഞാനൊരു ഒന്നര ടീസ്പൂൺ തേയില ഞാൻ ഇവിടെ ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന ചായപ്പൊടി ഏതാണോ അത് തന്നെ നമ്മൾ യൂസ് ചെയ്താൽ മതിയാവും. ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് തിളയ്ക്കണം. തിളച്ച് വരുമ്പോഴത്തേക്കും ആ തിള വരുമ്പോഴത്തേക്കും നമ്മൾ ആ തേയില ഇട്ട് കൊടുത്തിട്ട് അതിനുശേഷം നന്നായിട്ടൊന്ന് ഒരു സ്പൂണും കൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം തിളച്ച് മറിയാണ്ടിരിക്കും. അതനുസരിച്ച് നമ്മൾ തേയിലയുടെ കടുപ്പം നന്നായിട്ട് ഇറങ്ങുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല കടുപ്പത്തിൽ നല്ല ചായ നമുക്ക് തയ്യാറാവുന്നതാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ആവശ്യത്തിന് കടുപ്പമായി എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പാത്രത്തിലേക്ക് നമുക്കത് അരിച്ചെടുക്കണം. ഞാനത് അരിച്ചെടുക്കണമെന്നതിന് കാണിക്കുന്നില്ല. ഞാൻ ഈ ഒരു ഒരു കപ്പിലേക്കാണ്, വലിയ കപ്പിലേക്കാണ് ഞാൻ എടുക്കുന്നത്. ഏകദേശം നമുക്ക് നാലഞ്ച് ഗ്ലാസോളം ആറ് ഗ്ലാസോളം കൊള്ളുന്ന ഒരു കപ്പിലേക്ക് ഞാനത് ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം പഞ്ചസാര ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാനവിടെ ഏകദേശം ഒരു വലിയ സ്പൂണിൽ ഏകദേശം ഒരു സ്പൂണിൽ മുക്കാൽ സ്പൂണോളം പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. നല്ല കടുപ്പവും രുചിയും ഉള്ള ചായ. എല്ലാവരും ട്രൈ ചെയ്യുക.